നമസ്കാരം എല്ലാവർക്കും How to become an effective leader എന്ന വീഡിയോയിലേക്ക് സ്വാഗതം. നേതൃത്വം ഒരുപാട് പേർ ആഗ്രഹിക്കുന്നതും എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ ഒരു സങ്കീർണമായ വിഷയമാണിത്. വെറും ഒരു സ്ഥാനപ്പേരോ അധികാരമോ അല്ല നേതൃത്വം. അതൊരു കാഴ്ചപ്പാടാണ്, ഉത്തരവാദിത്തമാണ്, പ്രചോദനമാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഓരോ തലത്തിലും, വ്യക്തിപരമായ ജീവിതത്തിൽ, ജോലിസ്ഥലത്ത്, സമൂഹത്തിൽ നേതൃത്വ ഗുണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഒരു ഗ്രൂപ്പിനെ നയിക്കാൻ മാത്രമല്ല, സ്വന്തം ജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും നേതൃത്വപരമായ കഴിവുകൾ അത്യാവശ്യമാണ്. ഒരു നല്ല നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ചിലർക്ക് അവർ തീരുമാനങ്ങൾ എടുക്കുന്നവരായിരിക്കും, മറ്റു ചിലർക്ക് അവർ പ്രചോദനം നൽകുന്നവരായിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു നല്ല നേതാവ് ഇവയെല്ലാം ചേർന്ന ഒരാളാണ്. മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കാനും അവരിൽ വിശ്വാസം വളർത്താനും വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാനും കഴിവുള്ള ഒരാൾ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു മികച്ച നേതാവായി മാറാൻ സാധിക്കുക എന്നതാണ്. ഇത് ഒറ്റയടിക്ക് സംഭവിക്കുന്ന ഒരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് നിരന്തരമായ പഠനത്തിലൂടെയും പരിശീലനത്തിലൂടെയും ആർജിച്ചെടുക്കേണ്ട ഒരു കഴിവാണ്. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാം. ഒരു മികച്ച നേതാവാകാനുള്ള ആദ്യപടി സ്വയം തിരിച്ചറിയുക എന്നതാണ്. സ്വന്തം കഴിവുകൾ, ദൗർബല്യങ്ങൾ, മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഇത് സെൽഫ് അവയർനെസ് എന്നറിയപ്പെടുന്നു. നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളെ നയിക്കാൻ നിങ്ങൾക്ക് കഴിയൂ. നിങ്ങളുടെ ശക്തികൾ എവിടെയാണ്, എവിടെയാണ് നിങ്ങൾക്ക് മെച്ചപ്പെടാൻ കഴിയുക എന്ന് മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ നല്ലൊരു ആശയവിനിമയക്കാരനാണോ, അതോ പ്രശ്നപരിഹാരത്തിൽ നിങ്ങൾ മികച്ചവനാണോ? നിങ്ങളുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ്? ചിലപ്പോൾ നിങ്ങൾക്ക് ക്ഷമ കുറവായിരിക്കാം, അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരിഭ്രാന്തനാകാം. ഈ ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്നത് വളരെ പ്രധാനമാണ്. സത്യസന്ധതയാണോ, സഹാനുഭൂതിയാണോ, കഠിനാധ്വാനമാണോ നിങ്ങൾക്ക് പ്രധാനം? ഈ മൂല്യങ്ങൾ നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കും. നിങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ടീമിന് നിങ്ങളിൽ വിശ്വാസം തോന്നുകയും ചെയ്യും. സ്വയം വിലയിരുത്തലിനായി സമയം കണ്ടെത്തുക. ഒരു ഡയറി എഴുതുന്നത് നല്ലൊരു മാർഗമാണ്. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും എഴുതി വയ്ക്കുക. മറ്റുള്ളവരിൽ നിന്ന് ഫീഡ്ബാക്ക് ചോദിക്കുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കാൻ സഹായിക്കും. യഥാർത്ഥ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ നയിക്കാൻ ശ്രമിക്കുന്നത് ഇരുട്ടിൽ തപ്പുന്നത് പോലെയാണ്. ഒരു ലീഡറിന് വ്യക്തമായ കാഴ്ചപ്പാടും ലക്ഷ്യബോധവും ഉണ്ടായിരിക്കണം. നിങ്ങൾ എവിടേക്കാണ് ടീമിനെ നയിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഈ കാഴ്ചപ്പാട് നിങ്ങളുടെ ടീമിനും ജീവനക്കാർക്കും പ്രചോദനം നൽകുന്ന ഒന്നായിരിക്കണം.
ഒരു കപ്പലിന് കൃത്യമായ ദിശാസൂചികയില്ലെങ്കിൽ അത് ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്നത് പോലെയാണ് കാഴ്ചപ്പാടില്ലാത്ത ഒരു നേതൃത്വം. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്തിനാണ് പോകുന്നത്, എങ്ങനെ അവിടെ എത്തിയെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഈ കാഴ്ചപ്പാട് നിങ്ങളുടെ ടീമുമായി പങ്കുവെക്കണം. അവരെയും ഈ യാത്രയുടെ ഭാഗമാക്കണം. ലക്ഷ്യങ്ങൾ ചെറുതും വലുതുമായി വിഭജിക്കുക. ഓരോ ലക്ഷ്യവും കൈവരിക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുക. ഈ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യബോധ്യമുള്ളതും എന്നാൽ പ്രചോദനം നൽകുന്നതുമായിരിക്കണം. ലക്ഷ്യങ്ങൾ കൈവരിക്കുമ്പോൾ ടീമിന് അത് ആഘോഷിക്കാൻ അവസരങ്ങൾ നൽകുക. ഇത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഒരു നല്ല നേതാവ് ഭാവി കാണുന്നയാളാണ്. വെല്ലുവിളികളെ മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനയാൻ അവർക്ക് കഴിയും. ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം പ്രതികരിക്കുന്നതിന് പകരം പ്രശ്നങ്ങൾ വരാതെ നോക്കാൻ ശ്രമിക്കുക. അനിശ്ചിതത്വങ്ങളുള്ള ഒരു ലോകത്ത് മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും ഒരു നേതാവിന് കഴിയണം. നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളുടെ ടീമിന്റെ പ്രതീക്ഷകളെ ഉണർത്തുകയും അവരെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളിൽ ഒന്നാണ് ഫലപ്രദമായ ആശയവിനിമയം. ഒരു നേതാവിന് തന്റെ ചിന്തകളും ആശയങ്ങളും മറ്റുള്ളവരിലേക്ക് വ്യക്തമായി എത്തിക്കാൻ കഴിയണം. അതുപോലെ മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാനും സാധിക്കണം. ആശയവിനിമയം എന്നത് കേവലം സംസാരിക്കുക മാത്രമല്ല, സജീവമായി കേൾക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ ടീം അംഗങ്ങളുടെ ആശങ്കകളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ശ്രദ്ധയോടെ കേൾക്കുക. അതവരെ വിലപ്പെട്ടവരായി കണക്കാക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്തും. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആശയങ്ങൾ വ്യക്തവും ലളിതവുമാകണം. സങ്കീർണമായ കാര്യങ്ങൾ പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഒരു ടീം മീറ്റിംഗിൽ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം പ്രധാനമാണ്. നല്ല വാർത്തകൾ മാത്രമല്ല, വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും കുറിച്ച് സത്യസന്ധമായി സംസാരിക്കുക. ഇത് ടീമിന് നിങ്ങളിൽ വിശ്വാസം വളർത്താൻ സഹായിക്കും. ബോഡി ലാംഗ്വേജ്, മുഖഭാവങ്ങൾ എന്നിവയും ആശയവിനിമയത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും നിങ്ങളുടെ ടീമിലേക്ക് പകരുന്നതിൽ ഇതിന് വലിയ പങ്കുണ്ട്. ഒരു ടീമിനെ നയിക്കുന്നതിന് വിശ്വാസം അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ടീമിന് നിങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് അവരിലും വിശ്വാസമുണ്ടായിരിക്കണം. പരസ്പര വിശ്വാസം ഒരു ശക്തമായ ബന്ധം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നു. വിശ്വാസം ഒരു ദിവസം കൊണ്ട് കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഒന്നല്ല, അത് സ്ഥിരമായും സത്യസന്ധവുമായ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുക്കുന്നതാണ്. വാക്കുപാലിക്കുക എന്നതാണ് വിശ്വാസം വളർത്തുന്നതിനുള്ള ഒരു പ്രധാന മാർഗം. നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യുക. നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കുക. നിങ്ങളുടെ ടീം അംഗങ്ങൾക്ക് അവരുടെ കഴിവുകളിൽ വിശ്വസിക്കാനുള്ള അവസരം നൽകുക. അവർക്ക് ഉത്തരവാദിത്തങ്ങൾ നൽകുക. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം നൽകുക. തെറ്റുകൾ വരുമ്പോൾ അവരെ കുറ്റപ്പെടുത്താതെ അവരിൽ നിന്ന് പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. അതവർക്ക് സുരക്ഷിതത്വ ബോധം നൽകുകയും കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. സുതാര്യത എന്നത് വിശ്വാസം വളർത്തുന്നതിൽ പ്രധാനമാണ്. കാര്യങ്ങൾ തുറന്നു പറയുക. എന്തുകൊണ്ടാണ് ഒരു തീരുമാനം എടുത്തതെന്ന് വിശദീകരിക്കുക. ടീം അംഗങ്ങളുമായി വിവരങ്ങൾ പങ്കുവയ്ക്കുക.
നിങ്ങളുടെ ടീമിന്റെ വിജയത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി താല്പര്യമുള്ളയാളാണെന്ന് അവർക്ക് ബോധ്യപ്പെടണം. നിങ്ങൾ അവരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധനാണ് എന്ന തോന്നൽ അവരിൽ വളർത്തുക. ഒരു മികച്ച നേതാവ് തന്റെ ടീമിന്റെ പ്രചോദനം നൽകുന്നയാളായിരിക്കും. വെല്ലുവിളികളെ അതിജീവിക്കാനും അവരുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനും അവരെ പ്രചോദിപ്പിക്കാൻ ഒരു നേതാവിന് കഴിയണം. പ്രചോദനം പല രീതിയിൽ നൽകാം. അവരുടെ വിജയങ്ങളെ അഭിനന്ദിക്കുക, അംഗീകാരം നൽകുക, അവരുടെ കഠിനാധ്വാനത്തെ വിലമതിക്കുക, ചെറിയ വിജയങ്ങളെ പോലും ആഘോഷിക്കാൻ പഠിക്കുക. ഇതവർക്ക് മുന്നോട്ടു പോകാനുള്ള ഊർജം നൽകും. ടീം അംഗങ്ങളെ വികസിപ്പിക്കുക എന്നത് ഒരു നല്ല നേതാവിന്റെ മറ്റൊരു പ്രധാന ഗുണമാണ്. അവരുടെ കഴിവുകൾ വളർത്താൻ അവസരങ്ങൾ നൽകുക, പരിശീലനങ്ങൾ നൽകുക, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. ഓരോ വ്യക്തിക്കും അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുക. ഇതവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്കും സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കും ഒരുപോലെ സഹായകമാകും. മാറ്റം ഒരു സ്ഥിരം പ്രതിഭാസമാണ്. മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ടീമിനെ നയിക്കാനും ഒരു നേതാവിന് കഴിയണം. പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് ഒരു നല്ല നേതാവിന്റെ പ്രധാന ഗുണമാണ്. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റാൻ ഒരു നേതാവിന് കഴിയണം. ടീമിന് മുന്നിൽ ഒരു നല്ല മാതൃകയാവുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും. ചുരുക്കത്തിൽ ഒരു മികച്ച നേതാവാകുക എന്നത് നിരന്തരമായ പഠനത്തിലൂടെയും ആത്മാർത്ഥമായ ശ്രമത്തിലൂടെയും മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. സ്വയം തിരിച്ചറിയുക, വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകുക, ഫലപ്രദമായി ആശയവിനിമയം നടത്തുക, വിശ്വാസം വളർത്തുക, പ്രചോദനം നൽകി ടീമിനെ വികസിപ്പിക്കുക. ഈ ഗുണങ്ങൾ നിങ്ങൾ കൾട്ടിവേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരു മികച്ച നേതാവായി മാറാൻ കഴിയും. ഓർക്കുക, നേതൃത്വം എന്നത് ഒരു യാത്രയാണ്, അല്ലാതെ ഒരു ലക്ഷ്യസ്ഥാനമല്ല. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ വെല്ലുവിളികളെ നേരിടാനും സ്വയം മെച്ചപ്പെടുത്താനും തയ്യാറാകുക. നിങ്ങളുടെ യാത്രയിൽ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.